ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ആരംഭിച്ച സർവ്വമത സമ്മേളന ശതാബ്ദി സ്മാരക പദയാത്രയ്ക്ക് ചവറയിൽ സ്വീകരണം നൽകി. ഗുരുധർമ്മ പ്രചാരണ സഭയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും ആരംഭിച്ച സർവമത സമ്മേളന ശതാബ്ദി സ്മാരക പദയാത്രയ്ക്കാണ് ഗുരുധർമ്മ പ്രചാരണ സഭ ജില്ലാ കമ്മിറ്റിയുടെയും കരുനാഗപ്പള്ളി, ചവറ മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ സ്വീകരണം നൽകിയത്.
ഗുരുദേവനാൽ സംഘടിപ്പിക്കപ്പെട്ട സർവമത സമ്മേളനം സാധിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനും എന്ന വലിയ സന്ദേശമാണ് അവിടെ നൽകിയത്. നമുക്കറിയാം, ഈ സർവമത സമ്മേളനം ലോകത്തിലെ ഒന്നാമത്തെ സർവമത സമ്മേളനം എന്ന് നമ്മൾ തന്നെ തീർത്തു പറയും. ഏഷ്യയിലെ ഒന്നാമത്തെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പറയുന്നു, ലോകത്തെ ഒന്നാമത്തെ സർവമത സമ്മേളനമാണ് ആലുവ അദ്വൈത സമ്മേളനം നടന്നത്. അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ലക്ഷ്യം വേറെയായിരുന്നു. യഥാർത്ഥത്തിൽ സർവമത സമ്മേളനം നടന്നത് ആലുവയിൽ നടന്ന സർവമത സമ്മേളനമാണ്.
സ്വീകരണ ചടങ്ങിന് ജില്ലാ secretary Panmana Sundaresan, T K Sudhakaran, south Indian R Vinoda, Mohan Panjuvila, Harish Chandrababu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സർവമത സമ്മേളനം നടത്തുകയുണ്ടായി. ആ സർവമത സമ്മേളനത്തിന്റെ മുഖ്യ മുദ്രാവാക്യം അറിയുവാനും അറിയിക്കുവാനും വേണ്ടിയാണ്, വാദിക്കുവാനും ജയിക്കുവാനുമല്ല എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ്. എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നതിനോടൊപ്പം എല്ലാ മതങ്ങളും മതങ്ങളെയല്ല വിശ്വസിക്കുന്നത്, എല്ലാ മതങ്ങളിലെയും ഈശ്വരനെയാണ് വിശ്വസിക്കുന്നത് എന്ന ഗുരുദേവന്റെ തത്വം പ്രചരിപ്പിക്കുന്നതിനായും.
കന്നേറ്റി മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പദയാത്രയെ സ്വീകരിച്ചു. പ്രസിഡന്റ് ഹിലാൽ, സെക്രട്ടറി അബ്ദുൽ ലത്തീഫ്, തടത്തിൽ ഇസ്മയിൽ, അബ്ദുൽ സലാം വലിയ വീട്ടിൽ എന്നിവർ ചേർന്ന് ശിവഗിരി തീർത്ഥാടന പദയാത്രയെ സ്വീകരിച്ചു. തുടർന്ന് ചവറ ശാസ്തമംഗലം ക്ഷേത്രത്തിൽ പദയാത്ര സമാപിച്ചു. ഇവിടെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പ്രത്യുഷ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളും ചേർന്നാണ് സ്വീകരണം നൽകിയത്. News bureau, Chavara.